ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പോർട്ട് ബ്ലെയറിൽ നിന്ന് ഹാവ്ലോക്ക് ദ്വീപിലേക്കുള്ള ക്രൂയിസ് യാത്രയിലാണ്. നൗതിക എന്ന ക്രൂയിസിലാണ് ഞങ്ങൾ കയറിപ്പറ്റിയിട്ടുള്ളത്. ആൻഡമാൻ ദ്വീപിലെ പോർട്ട് ബ്ലെയറിൽ നിന്ന് 41 കിലോമീറ്റർ കടലിലൂടെ സഞ്ചരിച്ച് വേണം നമുക്ക് ഹാവ്ലോക്ക് ദ്വീപിൽ എത്താൻ. ആൻഡമാൻ ദ്വീപിൽ ആകെ 572 ദ്വീപുകളാണുള്ളത്. ഇതിൽ 37, 38 ദ്വീപുകളിൽ മാത്രമാണ് ജനവാസമുള്ളത്. അങ്ങനെയുള്ള ജനവാസമുള്ള ഒരു ദ്വീപിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കടലിലൂടെയുള്ള ഈ യാത്ര മനോഹരമാണ്. കടൽ മാത്രമേ കാണാനുള്ളൂ, ദ്വീപുകളെല്ലാം വളരെ ദൂരെയാണ്. ഒരു കപ്പൽ അങ്ങ് ദൂരെ കപ്പൽ സഞ്ചരിക്കുന്നത് കാണാം. റിച്ചി ദ്വീപ സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഈ ഹാവ്ലോക്ക് ദ്വീപ്. 90-92 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ ദ്വീപ് നിറയെ കാടാണ്. വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമാണ് ജനവാസമുള്ളത്. നമ്മളിപ്പോൾ ഹാവ്ലോക്ക് ദ്വീപിന്റെ തുറമുഖത്ത് എത്തിയിരിക്കുകയാണ്. ചെറിയ കപ്പലുകളൊക്കെ അടുക്കുന്ന ഒരു തുറമുഖമാണ്. ബംഗാളി കുടിയേറ്റക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ള ആളുകൾ. പ്രധാനപ്പെട്ട 2-3 ബീച്ചുകളുണ്ട്. കാലാപത്തർ ബീച്ച്, രാധാനഗർ ബീച്ച്, അതുപോലെ തന്നെ എലിഫന്റ് ബീച്ച്. ആദ്യ സന്ദർശനം കാലാപത്തർ ബീച്ചാണെന്നാണ് ഞങ്ങളുടെ ടൂർ മാനേജർ പറഞ്ഞിരിക്കുന്നത്. കാലാപത്തർ ബീച്ചിലേക്കുള്ള യാത്രയാണിത്. കണ്ടാൽ നമ്മുടെ കേരളത്തിലൂടെ ആണോ പോകുന്നതെന്ന് തോന്നും. ഇവരാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ. ഇപ്പം നമ്മൾ മൊത്തം 25 പേരാണ് ഉള്ളത്. സോമൻസ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ഗ്രൂപ്പ് ടൂറിൽ വന്നവരാണ് ഞങ്ങൾ. 5 ദിവസത്തെ സന്ദർശനത്തിനാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ സന്ദർശനം ഹാവ്ലോക്ക് ദ്വീപിലെ. ഇപ്പോൾ ഹാവ്ലോക്ക് ദ്വീപിന്റെ പേര് 2018 മാറ്റിയിട്ടുണ്ട്. സ്വരാജ് ദ്വീപ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് കേരളത്തിലൂടെ പോകുന്നത് പോലെ തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത് ഞങ്ങളുടെ ടൂർ മാനേജറാണ്.
കടലും കാടും, കാടിനോട് ചേർന്ന് തന്നെയാണ് കടൽ കിടക്കുന്നത്. ഞങ്ങൾ കാലാപത്തർ ബീച്ചിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഹാവ്ലോക്കിലെ ഫോറസ്റ്റിലാണുള്ളത്. ഇത് വലിയ കാടാണ്. ഇതിനപ്പുറത്ത് മേലേക്ക് നീണ്ടു കിടക്കുന്ന വലിയ ഫോറസ്റ്റാണ്. ഇതുവഴി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പേടിയുണ്ട്, വല്ല മൃഗങ്ങളോ മറ്റോ ഉണ്ടെങ്കിലോ. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ഞാൻ ശ്രമിക്കുന്നില്ല. തിരിച്ച് നമുക്കിതാ ഈ കാട് വഴി ഇങ്ങനെ ഇറങ്ങി ഇതുവഴി കണ്ടാൽ ഇതിവിടെ ഒരു പാർക്കുണ്ട്. ഹാവ്ലോക്ക് ദ്വീപിലെ ബീച്ചിലേക്കാണ് നമുക്ക്. കാടും കടലും ചേരുന്ന സ്ഥലം. നമ്മുടെ നാടും ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു. കാടും കടലും തമ്മിൽ ആലിംഗനം ചെയ്യുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഇന്ന് കാടെല്ലാം പോയി കടൽ മാത്രം ബാക്കിയായി. ഇവിടെ ഹാവ്ലോക്ക് ദ്വീപിൽ കടലും കാടും ഇന്നും ആലിംഗനം ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇവിടെ നല്ല ബ്ലൂ കളർ കാട്, കറുത്ത കാട്, കടലേ നീലക്കടലേ, രണ്ടും കൂടി ഒന്നിച്ച് പാടാൻ പറ്റിയ സ്ഥലമാണ്. ഇതാണ് ഈ കാണുന്ന കടൽ, ബംഗാൾ ഉൾക്കടൽ.
സ്വരാജ് ദ്വീപിലെ അല്ലെങ്കിൽ ഹാവ്ലോക്ക് ദ്വീപിലെ പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ് കാലാപത്തർ ബീച്ച്. വളരെ മനോഹരമാണ് ഈ ബീച്ചിൽ ഉള്ള ധന്യ നിമിഷങ്ങൾ. കാടും കടലും ഒത്തുചേരുന്ന ഒരു ബീച്ച് എന്ന നിലയ്ക്കാണ് ഇതിന്റെ പ്രാധാന്യം. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് രാധാനഗർ ബീച്ചിലേക്കാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ബീച്ചുകളിൽ ഒന്നായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു ബീച്ചാണ് രാധാനഗർ ബീച്ച്. ഏഷ്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ ബീച്ചുകളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് നമ്മുടെ ഈ രാധാനഗർ ബീച്ച്. ഇവിടെയുള്ള സ്ഫടികമായ കടൽ വെള്ളത്തിൽ നമുക്ക് ആവോളം നീന്തി തുടിക്കാനുള്ള അവസരമുണ്ട്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ കാടും കടലും ചേരുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ ബീച്ച്. മനോഹരമായി അലങ്കരിച്ച വഴികളിലൂടെയാണ് നമ്മൾ രാധാനഗർ ബീച്ചിലേക്കുള്ള യാത്ര. രാധാനഗർ ബീച്ചിലെ സ്ഫടികജലത്തിൽ ആവോളം നീന്തി കുളിച്ച് ഇതാ ഇപ്പം ഞങ്ങൾ ഒരു ഭക്ഷണത്തിനായി ഒരു റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചഭക്ഷണം ഏർപ്പാടാക്കിയിട്ടുള്ളത് ഇവിടെ കടൽ തീരത്തുള്ള ഒരു ചെറിയ റിസോർട്ടിലാണ്.
അവിടെ എന്തെങ്കിലുമൊക്കെ വൈക്കോല് പോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഓല മാതിരി സാധനങ്ങൾ.
ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഇനി അല്പനേരത്തെ വിശ്രമമാണ് കടൽ തീരത്ത്. ഈ ഒരു കടൽ തീരത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ പവിഴപ്പുറ്റുകളുടെ ശ്മശാനം നമുക്ക് കാണാം. ഈ കാണുന്നതൊക്കെ പവിഴപ്പുറ്റുകൾ, മരിച്ചൊടുങ്ങിയ ചത്തൊടുങ്ങിയ പവിഴപ്പുറ്റുകളാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഇരയായിരിക്കാം ഇത്. ഏതായാലും ഈ കടൽ തീരത്ത് കുറേയേറെ സമയം വിശ്രമിക്കാനുള്ള അവസരം ലഭിച്ചു. ഇതാണ് ചത്തൊടുങ്ങിയ ഒരു പവിഴപ്പുറ്റിൻ്റെ വീഡിയോ. ഹാവ്ലോക്ക് ദ്വീപിലെ സന്ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ മടക്കയാത്രയ്ക്കായി തുറമുഖത്തെത്തിയപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. ഇതുവരെ നല്ല വെയിലായിരുന്നു. പെട്ടെന്നാണ് മഴയുടെ ലക്ഷണം കണ്ടു തുടങ്ങുകയും മഴ പെയ്യുകയും ചെയ്തു. നല്ല മഴയായിരുന്നു. നമ്മുടെ വേനൽക്കാലത്ത് ഇങ്ങനെ ഒരു മഴ ഞങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചത്. ആശ്വാസത്തോടൊപ്പം തന്നെ മഴ നനയാനുള്ള അവസരവും ലഭിക്കുകയുണ്ടായി. ആ കാണുന്ന ക്രൂയിസിലാണ് നമുക്ക് മടക്കയാത്ര. അതിന് കയറാൻ വേണ്ടി ക്യൂ നിന്നപ്പോഴാണ് വീണ്ടും നല്ല കനത്ത മഴ പെയ്തത്. കനത്ത മഴ, മഴയോട് മഴ, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മഴ നനഞ്ഞു കുതിർന്ന് ഞങ്ങൾ ക്രൂയിസിൽ കയറി ഇരിപ്പ് തുടങ്ങി. എല്ലാവരും, അധികം ആളുകളും നനഞ്ഞ് കുതിർന്നിട്ടാണുള്ളത്. നമ്മുടെ ടൂർ മാനേജർ ഹരീഷിനയുടെ ബർത്ത്ഡേ ആഘോഷമാണ്. ഹോട്ടലിൽ നടക്കുന്ന ബർത്ത്ഡേ ആഘോഷമാണ്. ആൻഡമാനിൽ വെച്ച് ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള അവസരം ടൂർ മാനേജർക്ക് ലഭിച്ചു എന്നുള്ളതാണ്.
ഹായ്.
ഓപ്പൺ ആയിട്ടുള്ള ബോട്ടായിരിക്കും അത് വരിക. അങ്ങനെ നമ്മൾ പോയി അവിടെ എത്തിയതിനു ശേഷം നമുക്ക് നടക്കാനായിട്ടുണ്ട് 1.5 കിലോമീറ്റർ.
ജവാറ ട്രൈബൽ വെൽഫെയർ ഓഫീസ് അല്ലേ? അതായിരിക്കത്തുള്ളൂ അല്ലേ?
നമുക്ക്
ഇല്ല, അവിടെ അങ്ങനെ സംഗതിയുള്ള അറിയോ? ജവാര tribal welfare office.
Welfare office വരുന്നുണ്ട് സാർ.
Video subscribe ചെയ്യണേ.
നമുക്ക് അവിടുത്തെ Check post.